நீ வா என் ஆறுமுகா, பூவழகான மால் மருகா, உன் தாய் நெஞ்சின் ஏக்கத்தை நான் பாடவா, அருள்வாய் கருணை முருகா. பரமசிவன் போற்றும் திருமகன் என்றாலும், பரந்தாமன் கொண்டாடும் மருமகன் என்றாலும், பார்வதி நான் வெறும் தாயல்லவோ, கைலை மலை கடந்தே.
ജ്യോതിഷ സംഹിതയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ വേണു തിരുമേനി. ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. തെക്കൻ കേരളത്തിലെ ചിരപുരാതനമായ ക്ഷേത്രമാണ് പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് വേല ആയുധമായിരിക്കുന്ന ഭഗവാൻ ഈ വേല തിരിച്ചു പിടിച്ച രൂപത്തിലാണ് അകത്തെ പ്രതിഷ്ഠാ സങ്കല്പം. പെരുന്ന സുബ്രഹ്മണ്യ സ്വാമിക്ക് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ഒരു നാരങ്ങയും ഒരു പുഷ്പവും, വെളുത്ത പുഷ്പവും ഒരു രൂപയും വാഴയിലയിൽ ചൊവ്വാഴ്ച ദിവസം 6 പ്രദക്ഷിണം നടത്തി ഭഗവാങ്കൽ സമർപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ഉദ്ദിഷ്ട കാര്യം നടക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ സങ്കല്പം. ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുവാൻ ചങ്ങനാശ്ശേരി തിരുവല്ല റൂട്ടിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നും 1/2 കിലോമീറ്റർ മാറിയാണ് പെരുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭരണി, അവിട്ടം, തൃക്കേട്ട, ചിത്തിര നക്ഷത്രക്കാർക്ക് വിശേഷ സുബ്രഹ്മണ്യ ഭജനം ശ്രേയസ്കരമാണ്. ഗ്രഹനിലയിൽ അല്ലെ ജാതകത്തിൽ ചൊവ്വയ്ക്ക് നീചം വിടുക, ചൊവ്വയുടെ ദോഷം വരിക എന്നുള്ളവരെല്ലാം സുബ്രഹ്മണ്യ ഭജനം ചെയ്യുന്നത് ഉത്തമമാകും. മറ്റൊരു ക്ഷേത്രത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ കാണാം.